ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ച ഈ ആഗ്രഹം ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് നടക്കുവാൻ പോകും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും എന്റെ ജീവിതത്തിൽ നടന്ന് കിട്ടുന്നില്ല. അപ്പോൾ എന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉടൻ തന്നെ ഏത് ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്? ഓക്കെ, അപ്പോൾ അത് എനിക്ക് നടന്നു കിട്ടുവാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് എന്നെ അറിയിക്കണേ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ എനിക്കിവിടെ പറയുവാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും, കാരണം യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കേണ്ട കാര്യം തന്നെയാണ്. അതിലൊരു വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അങ്ങനെയുള്ളവർ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Justu Vlog എന്ന് തന്നെയാണ് എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേര്. നിങ്ങൾ അവിടെ ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ tarot card reading learning course, ഇതൊരു യൂണിവേഴ്സൽ കോഴ്സാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. 1 മന്ത് കോഴ്സാണ്. ഇത് പഠിക്കുവാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് ആ വീഡിയോയ്ക്കകത്ത് വെച്ചിരിക്കുന്ന സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് നിങ്ങൾ ആഡാകേണ്ടത്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ട് തന്നെ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് ആണ് യൂണിവേഴ്സ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സാമ്പത്തികം. നിങ്ങൾക്ക് അർജന്റായിട്ട് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്. അത് ലഭിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്ന ആ തുക, അത്രയും പണം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളാണ് വരുവാൻ പോകുന്നത്. നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലം അടഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അത് ഒഴുക്കുള്ള വെള്ളം പോലെ ഫ്ലോ ചെയ്ത് നിങ്ങളുടെ മുൻപിലേക്ക് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇനി നിങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. പ്രത്യേകിച്ച് യാതൊരുവിധ പണ തടസ്സവും നിങ്ങൾക്കിനി ഉണ്ടാകത്തില്ല.
നിങ്ങളുടെ കയ്യിലിനി പണം കൊണ്ട്, അതായത് നിങ്ങളുടെ കയ്യിനി പണം കൊണ്ട് നിറയാൻ പോവുകയാണ്. എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് വരുവാൻ പോകുന്നു. ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ് പണമില്ലാതെ ആത്മഹത്യ ചെയ്യണം എന്ന് വരെ ചിന്തിച്ച ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് വ്യക്തമായി അറിയിക്കുന്നു. അത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് മുതൽ നിങ്ങൾ ഒരു അരമണിക്കൂർ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു പടച്ചോൻ ഏതാണോ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ആ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. കാരണം നിങ്ങളിൽ കുറച്ച് നെഗറ്റീവ് എനർജി ഉണ്ട്. ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറിയാലേ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭാഗ്യങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് പകുതിയിൽ വെച്ച് മുറിഞ്ഞു പോകും. നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇനി വരുവാനിരിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് സ്വത്ത് വകകൾ നിങ്ങൾ മേടിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് സ്വത്ത് വകകൾ വാങ്ങണം. ഒന്നുമില്ല, ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാത്ത ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അവർ മനസ്സിൽ ആഗ്രഹിച്ചത് കുറച്ച് സ്ഥലം വാങ്ങണം, എനിക്കവിടെ ഒരു ചെറിയൊരു വീട് വെക്കണം. ചെറുതൊന്നുമല്ല, നിങ്ങൾ ധാരാളം സ്ഥലം വാങ്ങും, അവിടെ വലിയൊരു വീടും വെക്കും എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കുക. ഈ നിമിഷം തന്നെ അതിനുള്ള, അതായത് അതിനായുള്ള വഴിമാർഗങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു വരുവാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളെ ഈശ്വരനോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില റിലേഷൻഷിപ്പിലാണ്. നല്ല സ്നേഹബന്ധം ഉണ്ടായിരുന്നു, നല്ലതുപോലെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ ആ വ്യക്തി മാറിപ്പോയി, സ്നേഹബന്ധത്തിൽ നിന്ന് മാറിപ്പോയി. നിങ്ങൾ വിഷമിക്കേണ്ട, ആ വ്യക്തി ഉടൻ നിങ്ങളെ തേടി വരാൻ പോകുന്നു. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ് എന്നാണ് യൂണിവേഴ്സിനോട് ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
നിങ്ങൾക്ക് ഈ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇട്ടുപോയ, നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു പോയ ആ വ്യക്തി, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ തേടി വരാൻ പോകുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക. പ്രധാനമായും ശ്രദ്ധിക്കുക, നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറിയാലേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നടക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ ഒന്നെങ്കിൽ ദോഷഫലങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കുക, നെഗറ്റീവ് എനർജി ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്തത് മാറ്റുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇതിന് നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ല, ഒരു രൂപ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് മെഡിറ്റേഷൻ, ഒന്ന് പ്രാർത്ഥന. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ ഒരു അരമണിക്കൂർ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, അതിനോട് തന്നെ പ്രാർത്ഥിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ചിരുന്നു, വിദേശത്ത് പോയി ജോലി നോക്കുവാൻ ആഗ്രഹിച്ചിരുന്നു. നിങ്ങളുടെ ആ ആഗ്രഹം ഉടൻ തന്നെ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ ഹാപ്പി ആവുക. നിങ്ങളുടെ മനസ്സിപ്പോൾ ഹാപ്പിയല്ല, അല്പം പോലും ഹാപ്പിയല്ല. ഇപ്പോൾ ഈ നിമിഷം മുതൽ നിങ്ങൾ ഹാപ്പി ആവുക. ഉണ്ടാകട്ടെ പോസിറ്റീവ് എനർജി നിങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞു. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ വിദേശത്ത് പോയി ജോലി ചെയ്യുവാനുള്ള ആ ഒരു ചാൻസ്, ആ ഒരു വേക്കൻസി ഉടൻ നിങ്ങളെ തേടിയെത്തുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വിവാഹം നടക്കുന്നില്ല, അങ്ങനെ ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു തുണ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള ടെസ്റ്റുകൾ, പരീക്ഷകൾ എഴുതി അതിൻ്റെ വിജയം കാത്ത്, അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ എഴുതിയ ആ പരീക്ഷയിൽ നിങ്ങൾ വിജയിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയും. നിങ്ങൾ വിശ്വസിക്കുക, അത് നിങ്ങൾ ഏറ്റെടുക്കുക, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ എഴുതിയ ആ എക്സാമിൽ നിങ്ങൾ ജയിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, നെഗറ്റീവ് എനർജിനെ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് പഞ്ചഭൂതങ്ങളുടെയും യൂണിവേഴ്സിന്റെയും ബാലൻസിൽ നിൽക്കുന്ന, ഇപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ പല രീതിയിലുള്ള മേഖലകളിലും നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. ഇപ്പോൾ അത് മാറുവാനുള്ള സമയമായി. ഉടൻ നിങ്ങൾക്ക് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ആ ജീവിതത്തിന് ഒരു വലിയൊരു മാറ്റം വരാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു വലിയ അത്ഭുതം ഇന്ന് തന്നെ ഉടൻ തന്നെ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെ മനസ്സിൽ ആഗ്രഹിച്ച ആ ആഗ്രഹം എന്താഗ്രഹമാണോ അത് ഉടൻ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്നതായിട്ടുള്ള പല പല സൗഭാഗ്യങ്ങളുടെ ആ ഒരു വഴികൾ തുറക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് വ്യക്തമായി അറിയിക്കും. ചില ദോഷങ്ങൾ നിങ്ങളിൽ ഉണ്ട്. ആ ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. ഇന്നു മുതൽ അതിനൊരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുള്ള ദോഷഫലങ്ങൾ കൊണ്ട് നിങ്ങളുടെ ധാരാളം നെഗറ്റീവ് എനർജി കയറി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ അത് കണ്ടുപിടിച്ച് അത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ചിരിക്കുന്നു. അവരുടെ വിദേശയാത്ര ഉടൻ സാധിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ കുഞ്ഞുങ്ങളില്ലാതെ, കുട്ടികളില്ലാതെ, അതായത് വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ച് കരയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉടൻ തന്നെ കുട്ടികൾ ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ട് നിൽക്കുക. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്നുകൊള്ളുക. ഉടൻ തന്നെ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ചില എക്സാം, ചില പരീക്ഷകളൊക്കെ നിങ്ങൾ എഴുതി അതിന്റെ റിസൾട്ടിനായി കാത്തിരിക്കുകയാണെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ ജയിക്കാൻ പോകുന്നു. നിങ്ങൾ എഴുതിയ പരീക്ഷകളിലൊക്കെ നിങ്ങൾക്കാണ് വിജയമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയും. അതേപോലെ തന്നെ ചില മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നിട്ട് അത് ചികിത്സിക്കുവാനുള്ള പൈസയില്ല.
മാരകമായിട്ടുള്ള ചില അസുഖങ്ങളാൽ ഭാരപ്പെട്ട്, അത് മാത്രമല്ല അതിനെ ചികിത്സിക്കുവാനുള്ള പൈസ ഇല്ലാതെ വിഷമിച്ച് കരയുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്ത് പറയുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. ഒരു സഹായത്തിന്റെ കരം, ഒരു സഹായഹസ്തം നിങ്ങളെ ഉടൻ തന്നെ നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളെ ഒരു വ്യക്തി സഹായിക്കാൻ പോകുന്നു. നിങ്ങളെ ഈ അസുഖം മാറാൻ വേണ്ടിയുള്ള ചികിത്സ ചെയ്യുവാനുള്ള പൈസ നിങ്ങൾക്ക് തന്ന് സഹായിക്കുവാൻ ഒരു വ്യക്തി ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ഉറപ്പിച്ച് അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ കരയണ്ട. ഈ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് മാറിപ്പോകാൻ പോകുന്നു. നിങ്ങൾക്കിനി നല്ല കാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഹാപ്പിയായിട്ട് ഇരുന്നു കൊള്ളുക. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്തു, അതൊക്കെ തകർന്നു. വീണ്ടും ഇനി ആ ബിസിനസ് ചെയ്യാമോ, ഞാൻ ചെയ്യണോ വേണ്ടയോ, ഞാൻ ചെയ്യാൻ പോകുന്നു, ചിലത് തുടങ്ങിക്കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ചെയ്യാൻ പോകുന്ന, നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ ആ ബിസിനസ് ഉടൻ തന്നെ നല്ല രീതിക്ക് വിജയിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്നുകൊള്ളുക. നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചുകൊള്ളുക. അതേപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പ് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. കാരണം ചില ദോഷങ്ങളൊക്കെ നിങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾ ദോഷഫലങ്ങൾ കണ്ടെത്തിയത് മാറ്റുക, അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, മുടങ്ങാതെ ഇന്നു മുതൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉടൻ തന്നെ ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാവിധമായിട്ടുള്ള അറിവുകളും നിറഞ്ഞൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് ജയിക്കുവാനുള്ള ആ ഒരു ബുദ്ധി നിങ്ങളിലുണ്ട്, പക്ഷേ നിങ്ങളത് യൂസ് ആക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച് കൂട്ടുന്നുണ്ട്, പക്ഷേ ആ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള, സാധിക്കുവാനുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നേരായ മാർഗത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവർ ചിന്തിക്കുന്നത് ഞാനിങ്ങനെ നേരായ മാർഗത്തിലൂടെ പോയാൽ രക്ഷപ്പെടത്തില്ല, ചില കുറുക്ക് വഴികൾ ചെയ്ത് രക്ഷപ്പെടാം. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്താലും നിങ്ങൾ രക്ഷപ്പെടും. പക്ഷേ നിങ്ങൾ നേരായ മാർഗത്തിലൂടെ പോകുവാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് എടുത്തു പറയുന്നത്. കാരണം നിങ്ങൾ കുറുക്ക് വഴി ആയാലും തീരെ മോശമായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്യത്തില്ല. കാരണം നിങ്ങൾക്ക് നേരായ മാർഗമാണ് എപ്പോഴും ഇഷ്ടം. ചില ഫ്രണ്ട്സ്, അതായത് മറ്റ് ചില വ്യക്തികൾ നിങ്ങളുമായി സംസാരിച്ച് അതിങ്ങനെ ചെയ് എന്ന് മറ്റു രീതികൾ, കുറുക്ക് വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളത് ചെയ്താലും നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ആ കുറുക്ക് വഴി പോയാലും ജയിക്കും, നേരായ മാർഗത്തിലൂടെ പോയാലും നിങ്ങൾ ജയിക്കും. കാരണം നിങ്ങൾക്ക് എപ്പോഴും നല്ല മാർഗമാണ് നല്ലതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം കുറുക്ക് വഴി ആയാലും നിങ്ങൾ നല്ല മാർഗമായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ആ കുറുക്ക് വഴിയിലൂടെ നിങ്ങൾ പോകുന്ന വഴി മറ്റ് ചില ആൾക്കാരുടെ മനസ്സിനെ ബേൺ ചെയ്യിക്കും എന്നുകൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നേരായ മാർഗം തന്നെ സ്വീകരിക്കുക. അല്പം ലേറ്റായാലും എല്ലാ ആഗ്രഹങ്ങളും, നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ചില ദോഷങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും തടസ്സങ്ങൾ, ഇത്രയും ഒറ്റപ്പെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത് മാറണമെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കല്ലേ നിങ്ങൾ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുൻപിൽ തന്നെ മറഞ്ഞിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അത് വേഗം തന്നെ നിങ്ങളത് കിട്ടും. നിങ്ങളുടെ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ഭാഗ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടേതായിട്ടുള്ള ഭാഗ്യങ്ങൾ, നിങ്ങളുടേതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.